ഈ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് ഏറ്റവും കൂടുതൽ നഷ്ടം സംഭവിക്കാൻ പോകുന്നത് പശ്ചിമ ബംഗാളിലാണ്. നാൽപ്പത്തിരണ്ട് ലോക്സഭാംഗങ്ങളെ തിരഞ്ഞെടുക്കുന്ന ആ സംസ്ഥാനത്ത് കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ പതിനെട്ട് സീറ്റുകളിലാണ് ബി ജെ പി അട്ടിമറി വിജയം നേടിയിരിക്കുന്നത്. തൃണമൂൽ കോൺഗ്രസിന് ഇരുപത്തിരണ്ട് സീറ്റുകൾ ലഭിച്ചപ്പോൾ കോൺഗ്രസിന് ലഭിച്ചിരുന്നത് രണ്ട് സീറ്റുകളാണ്. ഒറ്റ സീറ്റിൽ പോലും ജയിക്കാതെ തകർന്നടിഞ്ഞ ഇടതുപക്ഷം ഇത്തവണ പക്ഷേ വലിയ ഓളമാണ് ബംഗാളിൽ സൃഷ്ടിച്ചിരിക്കുന്നത്. ഇടതുപക്ഷത്തിന് അനുകൂലമായി ബംഗാളിനെ പാകപ്പെടുത്താനുള്ള രാഷ്ട്രീയ ഉത്തരവാദിത്വം dyfi ഏറ്റെടുത്തത് ബംഗാളിന്റെ നിലവിലെ രാഷ്ട്രീയ അവസ്ഥയാണ് മാറ്റിമറിച്ചിരിക്കുന്നത്. അടുത്തിടെ കൊൽക്കത്തയിലെ ബ്രിഗേഡ് ഗ്രൗണ്ടിൽ dyfi സംഘടിപ്പിച്ച റാലിയിൽ പത്തു ലക്ഷത്തിലധികം ആളുകളാണ് പങ്കെടുത്തിരുന്നത്. ഇത് തൃണമൂൽ കോൺഗ്രസിനെയും ബി ജെ പിയെയും ഒരുപോലെ ഞെട്ടിക്കുന്നതായിരുന്നു. ഇതിന് പിന്നാലെ ഇപ്പോൾ ഇടതുപക്ഷത്തിന്റെ തിരഞ്ഞെടുപ്പ് പ്രചരണങ്ങളിലും വലിയ ആൾക്കൂട്ടം ദൃശ്യമായിരിക്കുകയാണ്. ഇതാകട്ടെ റോഡ് ഷോകളിലും പൊതുയോഗങ്ങളിലും ദൃശ്യവുമാണ്. ഏഴു ഘട്ടമായാണ് ബംഗാളിൽ തിരഞ്ഞെടുപ്പ് നടക്കുന്നത്. ആദ്യ രണ്ടു ഘട്ടത്തിലായി ഉത്തര ബംഗാളിലെ ആറു മണ്ഡലത്തിൽ വോട്ടെടുപ്പ് പൂർത്തിയായപ്പോൾ ഇടതുപക്ഷം വലിയ ആത്മവിശ്വാസത്തിലാണ്. ചിട്ടയായ പ്രവർത്തനമാണ് എല്ലായിടത്തും നടന്നത്. ഇടതുമുന്നണിയുടെ റോഡ് ഷോകളിലും പൊതുയോഗങ്ങളിലും വൻ ജനസാന്നിധ്യമുണ്ടായത് രാഷ്ട്രീയ നിരീക്ഷകരെയും ശരിക്കും അത്ഭുതപ്പെടുത്തിയിട്ടുണ്ട്. ഇനി മുപ്പത്താറ് മണ്ഡലത്തിൽ മെയ് ഏഴ് മുതൽ ജൂൺ ഒന്ന് വരെ നീണ്ടു നിൽക്കുന്ന അഞ്ച് ഘട്ടമായാണ് തിരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്നത്. ഇതിനിടെ ബംഗാൾ ഗവർണർക്കെതിരെ ഒരു യുവതി ഉന്നയിച്ച പരാതിയും വലിയ ചർച്ചകൾക്ക് വഴി തുറന്നിട്ടുണ്ട്. മമതാ സർക്കാരിന്റെ പകപോക്കൽ നടപടിയുടെ ഭാഗമായാണ് ഈ പരാതിയെ ബി ജെ പി നേതൃത്വം കാണുന്നത്. പരാതി അന്വേഷിക്കാൻ പ്രത്യേക സംഘത്തെ നിയോഗിച്ച മമതാ സർക്കാരിന്റെ നടപടിയെ രാഷ്ട്രീയ മുതലെടുപ്പായും ബി ജെ പി വിമർശിക്കുന്നുണ്ട്. അതേസമയം നഷ്ടപ്പെട്ട ന്യൂനപക്ഷ വോട്ടുകൾ ഉൾപ്പെടെ തിരികെ പിടിക്കാനുള്ള പ്രവർത്തനമാണ് ഇടതുപക്ഷം നടത്തുന്നത്. സി പി എം സംസ്ഥാന സെക്രട്ടറി മുഹമ്മദ് സലീമും dyfi സംസ്ഥാന സെക്രട്ടറി മീനാക്ഷി മുഖർജിയുമാണ് ഈ പ്രവർത്തനങ്ങൾക്കെല്ലാം ചുക്കാൻ പിടിക്കുന്നത്. ബി ജെ പിയുടെ ആദ്യ മന്ത്രിസഭയിൽ അംഗമായ മമതാ ബാനർജിയുടെ തൃണമൂൽ തിരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ ബി ജെ പി മുന്നണിയിലേക്ക് പോകുമെന്നാണ് സി പി എം നേതാക്കൾ ആരോപിക്കുന്നത്. പൗരത്വ നിയമ ഭേദഗതിക്കെതിരെ രാജ്യത്ത് തന്നെ ആദ്യമായി ശക്തമായി പ്രതികരിച്ച സംസ്ഥാനം ഇടതുപക്ഷം ഭരിക്കുന്ന കേരളമാണെന്നും ബംഗാളിലെ സി പി എം നേതൃത്വം ചൂണ്ടിക്കാട്ടുന്നുണ്ട്. പൗരത്വ നിയമ ഭേദഗതിക്കെതിരെ കേരള നിയമസഭ പ്രമേയം പാസാക്കിയ ശേഷം മാത്രമാണ് പശ്ചിമ ബംഗാൾ സർക്കാർ പോലും സമാന നിലപാട് സ്വീകരിക്കാൻ നിർബന്ധിക്കപ്പെട്ടിരുന്നത്. മാത്രമല്ല, പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെ രാജ്യത്ത് ഏറ്റവും അധികം ജനങ്ങൾ അണിനിരന്ന പ്രക്ഷോഭം നടത്തിയതും ഇടതുപക്ഷമാണ്. കേരളത്തിൽ നടന്ന മനുഷ്യ ശൃംഖലയിൽ ലക്ഷക്കണക്കിന് ജനങ്ങളാണ് പങ്കെടുത്തിരുന്നത്. ഇതുൾപ്പെടെ ചൂണ്ടിക്കാട്ടിയാണ് പശ്ചിമ ബംഗാളിൽ ഇടതുപക്ഷം പ്രചരണം നടത്തുന്നത്. മോദി സർക്കാരിനെതിരെ എന്ത് സമരമാണ് മമത നടത്തിയതെന്ന ചോദ്യവും സി പി എമ്മും ഉയർത്തുന്നുണ്ട്.
ഡൽഹിയിലും ബംഗാളിലും ഉൾപ്പെടെ ഇടതു സംഘടനകൾ നടത്തിയ പ്രതിഷേധങ്ങൾ അക്കമിട്ട് നിരത്തിയാണ് ഓരോ ചോദ്യങ്ങളും ഇടതുപക്ഷ നേതാക്കൾ ചോദിക്കുന്നത്. കേന്ദ്ര സർക്കാരിനെതിരായ പ്രതിഷേധത്തെക്കാൾ മമതാ സർക്കാരിനോടുള്ള പ്രതിഷേധമാണ് തിരഞ്ഞെടുപ്പിൽ പ്രകടമാക്കപ്പെടുക എന്നതാണ് അവരുടെ കണക്കുകൂട്ടൽ. പശ്ചിമ ബംഗാളിലെ നാൽപ്പത്തിരണ്ട് സീറ്റുകളിൽ മുപ്പതിടത്താണ് ഇടതുപക്ഷം ഇത്തവണ മത്സരിക്കുന്നത്. ഇതിൽ സി പി എം മാത്രം ഇരുപത്തിമൂന്ന് സീറ്റുകളിലാണ് മത്സരിക്കുന്നത്. ആർ എസ് പി മൂന്ന് സീറ്റിലും സി പി ഐയും ഫോർവേഡ് ബ്ലോക്കും രണ്ട് വീതം സീറ്റുകളിലുമാണ് മത്സരിക്കുന്നത്. കോൺഗ്രസുമായി പന്ത്രണ്ടിടത്താണ് ഇടതുപക്ഷത്തിന് സീറ്റ് ധാരണയുള്ളത്. തൃണമൂലിന്റെയും ബി ജെ പിയുടെയും പരാജയം ഉറപ്പുവരുത്താനാണ് ഇത്തരമൊരു ധാരണ അവരിപ്പോൾ ഉണ്ടാക്കിയിരിക്കുന്നത്. നിലവിലെ സി പി എം സ്ഥാനാർത്ഥികളിൽ പതിനഞ്ച് പേരും പുതുമുഖങ്ങളാണ്. അഞ്ച് സീറ്റുകൾ വനിതകൾക്കായും സി പി എം വിട്ടു നൽകിയിട്ടുണ്ട്. ഈ സ്ഥാനാർത്ഥികളിൽ പതിനൊന്ന് പേരും മുപ്പത്തഞ്ച് വയസ്സിന് താഴെയുള്ളവരാണ് എന്നതും ശ്രദ്ധേയമാണ്. രാജ്യത്ത് ഏറ്റവും ശക്തമായ ത്രികോണ മത്സരം നടക്കുന്ന ഏക സംസ്ഥാനം കൂടിയാണ് ബംഗാൾ.